ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
കൂത്താമ്പുള്ളി പഴശ്ശിരാജ സ്കൂളിൽ ഗ്രാൻഡ് പേരന്റ്സ് കം പേരന്റ്സ് ഡേ ആഘോഷിച്ചു. ഗെയിമുകളും ഫാഷൻ ഷോയും അടക്കം ഒട്ടേറെ പരിപാടികൾ അരങ്ങേറി. ഏവർക്കും ഓർമ്മിക്കാൻ നല്ലൊരു ദിനം. കൂത്താമ്പുള്ളി പഴശ്ശിരാജ സീനിയർ സെക്കൻഡറി സ്കൂളിൽ പി ടി എയുടെയും മാനേജ്മെന്റിന്റെയും ആഭിമുഖ്യത്തിൽ Grand Parents cum Parents Day വിവിധ പരിപാടികളോടെ സമുചിതമായി ആഘോഷിച്ചു. P T A vice president C Prakashan പരിപാടികൾക്ക് നേതൃത്വം നൽകി. പ്രധാനാധ്യാപിക ഡോക്ടർ ഷൈനി വി തോമസ് ഭദ്രദീപം കൊളുത്തി പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാൻഡ് പാരന്റ്സിനും പാരന്റ്സിനും എന്നെന്നും മനസ്സിൽ സൂക്ഷിക്കുവാൻ പറ്റുന്ന നല്ല നല്ല ഓർമ്മകൾ നിറഞ്ഞ ഒരു സുദിനമായിരുന്നുവെന്ന് ഓവറോൾ പെർഫോമർ അവാർഡ് നേടിയ എൻ രാംകുമാർ അഭിപ്രായപ്പെട്ടു. ഗെയിമുകൾ, fashion show, lucky draw, sport dance, special performance എന്നിവ പരിപാടികൾക്ക് മാറ്റുകൂട്ടി. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പി ടി എ ഭാരവാഹികളായ പ്രീതി, ഹർഷ, സുനിത തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.